ഇനി നാക്ക് തുറക്കല്ലെന്ന് സാരം നാറും. അതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടുന്നില്ല.
എന്തിന് എന്തിന്? എടാ ആകെ കുറച്ച് പേരാ നിന്റെ ചാനൽ കാണുന്നുള്ളൂ.
വെറുതെ ആണെങ്കിലും വെറുതെ ആണെങ്കിലും അങ്ങനെ ഒന്നും പറയില്ലെന്ന് ദാദ പറഞ്ഞു. നമ്മളെ നാക്ക് പിടിച്ച് കളയാനായില്ലല്ലോ.
എടാ ഇവൻ വീഴുന്നില്ലടാ. അയ്യോ എന്തുകൂടാ ഇരുമ്പുണ്ടാക്കിയാ. ഓ ബുള്ളറ്റും തീർന്ന്.
ഉം, എവിടെ ഇവന് മൂന്ന്
ꯃꯤ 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 ꯇꯔꯨꯛ ꯍꯦꯛ ꯍꯥꯠꯄꯗ ꯅꯪ
ഓ
അറബ്
I got
ꯃꯤ ꯇꯔꯨꯛ ꯍꯦꯛ
അറബാണ് കേട്ടോ.
supplies.
ꯍꯥꯠꯄꯗ ꯀꯩꯗꯧꯅꯤ? ꯑꯩ ꯃꯤ ꯇꯔꯥ ꯍꯥꯠꯄ ꯅꯨꯄꯥ
എന്നാ പൊന്ന് അറബ്.
അറബൊന്നും അല്ലത്.
അല്ല ഒന്നും മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു.
അയ്യോ
ꯍꯦ
എടാ,
എവിടാ
ആസാമ ആസാമല്ലായിരിക്കും, ആസാമോ.
ꯃꯤ ꯇꯔꯨꯛ ꯍꯦꯛ ꯍꯥꯠꯄꯗ ꯑꯩꯗꯤ ꯃꯤ ꯇꯔꯥ ꯍꯥꯠꯄ ꯌꯥꯎꯔꯦ꯫
നിങ്ങളൊക്കെ എവിടാ ഉണ്ടാ? എത്ര നമ്പറാടാ അത്?
ഈ മാർവാടിയോടൊന്ന് പറഞ്ഞു കൊടുക്കടാ, മുജേ മാരു മുജേ മാരു.
നെയ്
ꯌꯥꯗꯦ ꯌꯥꯗꯦ ꯑꯃ ꯏꯁꯤꯡ ꯏꯁꯤꯡ ꯅꯦꯝꯃꯟꯕꯒꯤ ꯌꯥꯗꯦ ꯁꯤꯗꯤ ꯌꯥꯔꯣꯏ ꯁꯤꯗꯤ
മുജേ മാലു നെയ്. അല്ലോ അതെന്ത് ഭാഷ ഇത്? എടാ അടിക്കാറാ, ഞാൻ ഒരു മലയാളിയാ.
ശരിയത്.
ꯃꯤ ꯊꯥꯔꯇꯤꯅꯦ꯫
ഞാൻ മലയാളിയാ, അതുകൊണ്ടല്ലേ അടിച്ചൂടി.
ആടാ കൊല്ലാതടാ, ആ കില്ല് പോയല്ലേ എൻ്റെ.
ꯑꯩ ꯇꯥꯔꯦ꯫
ഓ അടുത്താടി വരുന്നു.
മലയാളിയാണ് അത്ര മലയാളി. ഡേ ഡേ ഏയ് ആര്?
ആടാ ഏയ് ഇവിടെ എവിടെ നിന്നാ അവൻ അടിച്ച?
Watch out!
എടാ
അയ്യോ നാലാം നമ്പർ
ആ
എന്താ എന്താ എന്താ
ഡിസ്കണക്ട്.
വരുന്ന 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 അടിടാ അടിടാ അടിടാ
എന്താ?
Watch out!
അടിടാ.
എവിടെ എവിടെ എവിടെ?
Marked a location.
അയ്യോ
അയ്യോ ഞാനിപ്പോ റീകോൾ ഇനി റിവ്യൂ
എടാ
Don't give up.
review റിവ്യൂ റിവ്യൂ
രണ്ടുപേരുണ്ട് അവിടെ,
Your teammates
ചെയ്യാം.
രണ്ടുപേരുണ്ട് അവിടെ, രണ്ടുപേരുണ്ട്.
can still recall you.
ദാദാ ദാദാ എന്നെ ഇപ്പൊ റീകോൾ ചെയ്തു റീകോൾ ചെയ്തു. ദാ
Thanks.
ദാ അവിടെ അവിടെ തന്നെ ഇറങ്ങും, അവിടെ തന്നെ ഇറങ്ങും.
എന്റെ പൊന്നോ പെട്ടെന്ന് ഇറക്കി താങ്ക്സ്ടാ.
ദാ ഇറങ്ങും.
എവിടാ അവന്മാര്? ഇത് കയ്യിൽ ലൂട്ടും ഇല്ലല്ലേ.
Help!
ഏ ഇതെന്തുവാ ഇതെന്തുവാ?
ആ ആ എന്താ പിന്നെ നോക്കാക്കിയടാ?
വന്നിറങ്ങിയോടെ. ആ വന്നങ്ങോട്ട് ഇറങ്ങിയത് എൻ്റെ വായിലായി പോയി. എടാ അവന്മാർ ഇങ്ങോട്ട് വരുന്നുണ്ടേ, ഇങ്ങോട്ട് വരുന്ന തയ്യാറിരുന്നോ? ആ ഹീലടിച്ചിട്ട്
ഇല്ലല്ലോ.
എടാ കേറി കവർ ചെയ്ത് അടിടാ.
Watch out!
സൂപ്പറാ സൂപ്പറാ.
Awesome. Help!
ഓയ്യോ എടാ മൂന്നും, അയ്യോ നാല്, ഏ ആരൊക്കെയാ വീണേ?
Thanks.
എടാ മൂന്നും നാലും വീണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ബൈ ബൈ ഇങ്ങോട്ട്.
എന്താ
ഇതര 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 ഇതര
Awesome.
ഇതര ഇതര ഇതര.
Awesome. Marked a location.
എടാ അവിടെ വണ്ടിയൊന്നും ഇല്ലടാ.
എന്താ മോളെ എത്ര വൈകിയത്? നമുക്കിവിടെ ഒളിച്ചിരിക്കാം, അവരാരും കാണണ്ട, ഒളിച്ചിരിക്കാം. അങ്ങോട്ട് പോവല്ലേ, അങ്ങോട്ട് പോലെ കാണാൻ പറ്റും.
നമ്പർ ത്രീ ഇതർ ഇതർ cover Cover cover.
Help!
Number four wait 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 wait.
മൂന്ന് എടാ മൂന്ന് രണ്ടുപേര് നോക്കാണ്,
അവളെ തീർത്ത. ഏ മൂന്ന്.
Thank you.
രണ്ടുപേര് നോക്കാണ് ഇവിടെ, രണ്ടുപേര് നോക്കാണ്.
നോക്കാനാണോ അവന്മാര്?
നോക്ക് നോക്ക് നോക്ക്, രണ്ടുപേര് നോക്ക്.
Thank you.
ആ അവന്മാർ ഇഴഞ്ഞു പോവൂടാ, അവന്മാർ അങ്ങോട്ട് ഇഴഞ്ഞു പോവാ.
ഒരാളെ കില്ല് കിട്ടി.
നോക്കുകയാണെങ്കിൽ ഇപ്പം ഇടുക.
ദോ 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 ഒരുത്തൻ ദോ ഒരുത്തൻ നോക്കായി കിട.
ഞാൻ ലൂട്ടടിക്കട്ടെ. ആ ഫിനിഷ് ചെയ്യടാ, ഫിനിഷ് ചെയ്യടാ.
Awesome. Watch out!
അവിടെ ഒരുത്തനും കൂടെ ഉണ്ട്. അവിടെ അവിടെ ഒരുത്തനും കൂടെ ഉണ്ട്.
കാണുന്നില്ലല്ലോ അവനെ. അന്നേരം ഇവൻ്റെ ടീം കൂടെ കാണൂടാ.
ടീമുണ്ട് ടീമുണ്ട് ടീമുണ്ട്.
ഇപ്പോൾ അവന്മാർ റിവഞ്ച് അടിക്കാൻ വരും കേട്ടാ.
ഉം ഉം.
അവൻ കാണുന്നില്ല.
എടാ ഇവിടെ ആരാ റീകോൾ ചെയ്തല്ലോടാ ഈ മ- ഇല്ല, ഇല്ല, ഇല്ല.
ആരെ
അവിടെ ആൾ ഒന്നാം നമ്പറിന്റെ ഫ്രണ്ടിൽ ആളുണ്ട്, ഒന്നിന്റെ ഫ്രണ്ടിൽ ആളുണ്ട്.
എടാ എനിമി എവിടെടാ? ഒന്ന് ലൊക്കേഷൻ മാർക്ക് ചെയ്യടാ.
അവന്മാരെ തീർത്തടാ. ഇവിടെ നിന്ന് എനിമികളെ കാണാനേ പാടാ.
ഇവിടെ എല്ലാം കളഞ്ഞിട്ട് പോയേട്ടാ.
വാടാ ഇവിടുന്ന് പോവാ.
എടാ, എന്റെ അടുത്ത് ആളുടാ, എന്റെ അടുത്ത് ആളുടാ, എന്റെ അടുത്ത് ആളുടാ.
എടാ അവ എല്ലാം ഡ്രോപ്പ് അടിച്ചിടാ എല്ലാം.
ഓ എല്ലാം ഡ്രോപ്പ് ചെയ്തിട്ട് ഓടിക്കളഞ്ഞു.
മൊത്തം ഡ്രോപ്പ് അടിച്ചിട്ട് പോയേക്കുന്നു.
ഇവിടെ ഇവിടെ ഒരുത്തന്റെ കില്ല് കിട്ടിയില്ല ഏട്ടാ.
ആ അവൻ അടുത്തത് വന്ന് ചത്ത ചത്ത. നോക്ക് നോക്ക് നോക്ക്.
എടാ ഇവിടെ വാടാ.
ആളുണ്ടാ?
എടാ ലവൻ്റെ ടീമാടാ
ആ ഇവിടെ.
Awesome.
അവൻ.
ആ ഇവിടെ മൂന്നോ മൂന്ന് പേരുണ്ട്.
ഇതാ എത്തി എത്തിപ്പോ എത്തിപ്പോ
എടാ സോണ് സോൺ ഓടിക്കോ, സോൺ ഓടിക്കോ.
Thanks.
എത്തി. സോണ് ഉണ്ടോ? റീകോളുണ്ടോ അവിടെ? ആ വണ്ടി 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 പോയി പോയി വണ്ടി.
എടാ നിങ്ങളെയൊക്കെ സൗണ്ട് എത്ര അത്ര കുറയുന്നത്?
മൈക്ക് സൗണ്ട് കുറച്ചാണ് വെച്ചേക്കണത്, അതുകൊണ്ട്.
ആ
അതാ ഒരുത്ത, എടാ ഒന്നാം നമ്പർ ഒരുത്തതോ നിന്റെ അടുത്തോട്ട് വരുന്നുണ്ട്.
എടാ എന്റെ അടുത്ത് ആളുണ്ട്, ഇവിടെ വാടാ.
ആ അങ്ങനെ വിടാ, സൗണ്ട് അത്രയും പോയി. നീ എത്ര നമ്പര്?
Help!
എടാ ദാണ്ട ഇവിടെ, ഇവനെ തീർക്കടാ, ഇവനെ തീർക്കടാ, ഇവനെ തീർക്കടാ, ഇവനെ തീർക്കടാ, ഇവനെ തീർക്കടാ.
Watch out! Watch out!
പെട്ടെന്ന് വാ, പെട്ടെന്ന് വായോ, പെട്ടെന്ന് വായോ.
അയ്യോ സോൺട്രാ, ഇതിൻ്റെ ഇട കൂടെ ഇത്
കൊള്ളാടാ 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 കൊള്ളാടാ.
ചത്താ. എടാ അവനെ തൂക്കടാ.
Awesome. Awesome. Thanks.
ആ സോണ് നല്ല സ്പീഡിലാടാ പോണ, വേമ്പ. ഒന്നാം നല്ല ഇപ്പം ഡെഡാവോ അവൻ.
ആർക്ക് എടാ ഇല്ലാടാ വണ്ടി എടുക്കണം, ഇല്ലാടാ വണ്ടി എടുക്കണം,
ഓ
എടാ
വണ്ടി
Watch out!
ചെകു
എടുത്തിട്ട് വണ്ടി എടുത്തിട്ട്.
ത്രീയുടെ സ്കോപ്പ് ഉണ്ടോ?
ഡാ ചെകുത്താൻ്റെ മുമ്പ്.
എടാ എടാ ത്രീയുടെ സ്കോപ്പ്, എടാ ത്രീയുടെ സ്കോപ്പ് ഉണ്ടോ ആരെങ്കിലും?
Thank you.
ആ എൻ്റെ ഉണ്ടടാ, എൻ്റെ ഉണ്ടടാ, വാടാ.
ത്രീയുടെ സ്കോപ്പ് ഇതിൽ കാണും പെട്ടി.
എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്.
ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വണ്ടി വണ്ടി എടുത്തിട്ട് പതുക്കെ പതുക്കെ ഓടിക്കോ.
ഞാൻ സിക്സ്, ഞാൻ സിക്സിന്റെ തരാം, സിക്സിന്റെ സിക്സ് സിക്സിന്റെ വേണമെങ്കിൽ തരാം.
വേണ്ട, എനിക്ക് സ്കോപ്പ് വേണ്ട, എനിക്ക് സ്കോപ്പ് ഇട്ട് അടിക്കാകത്തില്ല. എടാ സ്നൈപ്പറുണ്ട്.
വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു.
എടാ അവിടെ സ്കോഡുണ്ട്, സ്കോഡുണ്ട്, സ്കോഡുണ്ട്.
ദാ വരണ ദാ വരണ ദാ വരണ
I got supplies.
എവിടെ
സ്കോഡൊക്കെ
എടാ ഞാൻ പെട്ടറാ.
ദാ വരുന്നു ദാ വരുന്നു, എത്തിപ്പോയി പവനായി ശവമായി, ഇതാ എത്തിപ്പോയി പവനായി.
എവിടെ?
എവിടെ? വാ കയറ് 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 കയറ്, വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ്.
യോ എൻ്റെ അമ്മോ.
Come on boy. Number चार नंबर चार जल्दी गाड़ी में बैठो। नंबर चार नंबर चार get in the car get in the car speed speed speed.
Get in the car. Help!
Oh snipe ചെയ്ത്.
അതിനകത്ത്
अरे oh get in the car.
ആ അയ്യോ ഓടി വാടാ, ഓടി വാടാ, ഓടി വാടാ.
ദാ വരണ ദാ വരണ, കവറിൽ നില്ല് കവറിൽ നില്ല്.
Watch out!
ഞാൻ കവറില്ല. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. അമ്മാരിപ്പോൾ കയറി അടിക്കും. രണ്ടുപേരുണ്ട്. അമ്മാർ നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ട്. എടാ വണ്ടി എടുത്തിട്ടല്ലേ പൊട്ടിക്കും അമ്മാർ.
ഒരുത്തൻ നോക്ക്,
എടാ വണ്ടി എടുത്തിട്ടല്ലേ പൊട്ടിക്കും.
ഒരുത്തൻ നോക്കടാ, ഒരുത്തൻ നോക്കടാ.
ആ അതടിച്ച് നോക്കിയതാ.
അവിടെ ഉണ്ട് ഒരാളും കൂടെ ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം അവിടെ, മൂന്നെണ്ണം ഉണ്ട്. ഒരുത്തൻ ഒരുത്തൻ വീണെന്ന് തോന്നുന്നു.
Thank you.
ആ ഡ- ഡ- ആ നോക്കായവനെ തീർക്കണം, ആ നോക്കായവനെ തീർക്കണം. അവൻ കേറാൻ സമ്മതിക്കില്ല. ആ നോക്കായവനെ തീർക്ക്, കേറാൻ സമ്മതിക്കില്ല.
ദാ ഇപ്പൊ ഇപ്പൊ കറങ്ങി അവന്റെ ഉച്ചി കിട്ടിപ്പോ കൊടുക്കുന്നത്.
ഓ നാശം. എടാ മാർക്ക് ചെയ്യണടാ.
ആ വാ, ആ പെരക്കകത്തോട്ട് കയറാനുള്ള പ്ലാനാ. വാ, ഞാൻ കയറി അടിക്കാണേ. ഞാൻ വീഡിയോ കാണാൻ നോക്കിക്കോണേ.
ഞാനുണ്ട് ഞാനുണ്ട്, പുറകിലുണ്ട് പുറകിലുണ്ട്.
വാ വാ, സ്മോക്ക് ഇട്ട്, അവൻ സ്മോക്ക് ഇട്ട്, അതിനകത്ത് സ്മോക്ക് ഇട്ട്.
Marked a location.
എടാ റൈറ്റ് സൈഡിൽ ആളുണ്ട്.
ഓക്കെ, കയറി അടിക്കടാ. അതിനകത്ത് സ്മോക്ക് ഇട്ട്. നൈസ്രാ.
Awesome.
അതിനകത്ത് വേറെ ഉണ്ട് ഒരുത്തൻ.
ഇല്ല ഇല്ല ഇല്ല, ഒരുത്തനേ ഉള്ളു ഒരുത്തനേ ഉള്ളു.
ഇല്ല, രണ്ടുണ്ട് രണ്ടുണ്ട് രണ്ടുണ്ട്. ഒരുത്തൻ മുകളിൽ ഒന്ന് താഴെ നിന്നേ. ഇത് അവൻ വീണ് കാണൂടാ അവൻ. ഞാൻ പറഞ്ഞില്ല അതിനകത്ത് ഒരുത്തനുണ്ടെന്ന്.
വാ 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 വാ, പോ പോ പോ.
കിട്ടിയാ അവനെ? കിട്ടിയാ?
സോണ് സോണ്.
Awesome.
ആ കുരുട്ടി കിട്ടി.
കിട്ടി കിട്ടി. വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി, പോവാം പോവാം.
ഓ ഓക്കെ ഓക്കെ. വണ്ടി എടുത്തിട്ടോ വണ്ടി എടുത്തിട്ടോ.
വണ്ടി വേ- വണ്ടി വേണ്ട, വണ്ടി വണ്ടി വേണോ? വണ്ടി വേണ്ടല്ലോ,
ആ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
വണ്ടി ഇനിയിപ്പോ ഇല്ലേലും കുഴപ്പമില്ല.
വാ വിട്ടോ, ഇനി നേരെ വിട്ടോ.
വണ്ടി വേണ്ട.
ആ
Number four number four zone വെക്കാം.
Fall back to safe zone.
Zone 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 zone.
Fall back to safe zone.
ഞാൻ ഈ ഒരു കളിയും കൂടെ ആയുള്ളൂടാ കേട്ടോ.
ഒരു പൂത്തിരി. Number four number four get in the
കൈ ഭയങ്കര വേദന.
Fall back to safe zone.
zone. അതെ ഇനിയുണ്ട് ആളുണ്ട്, ഒരു സ്ക്വാഡും.
ആളുണ്ട്.
എടാ എനിക്ക് സ്കോപ്പ് തരുമോ? എനിക്ക്
ആ എന്നാ എന്നാ
രണ്ട്
സ്കോപ്പ് തരുമോ ആരെങ്കിലും ലെവൽ ത്രീയുടെ?
എന്നാ ഇഞ്ഞുവാ. സ്കോപ്പിൻ്റെ കാര്യം മറന്നുപോയി.
ടോപ്പ്.
സ്കോപ്പ് ആർക്കാ? നിനക്കാണോ? ത്രീ എക്സ് എന്നാ.
എനിക്ക് എനിക്ക് ഓപ്പൺ പ്ലേസ് ആണ് നോക്കണേ.
ആ നമ്മൾ ഓപ്പണിൽ നിൽക്കുകയാണ്. എവിടെയെങ്കിലും ഒന്ന് പതകണമല്ലോടാ. എടാ വണ്ടിയിൽ നിന്ന് വേണമെങ്കിൽ പൈസ എടുത്തോ.
രാജാവിന് എന്ത് ക്യൂ?
അതിന്റെ മേളിൽ നോക്കണടാ.
എടേ കോയിൻ ഇരിക്കണ്ടേ? നൂറ്റി അറുപത്തഞ്ച് കോയിനായി. ഇത് എന്തിനാണോ എന്തോ.
Marked a location.
ആ വണ്ടിക്കകത്തുണ്ടോ കോയിന്?
അതിൽ ചിലപ്പോ കോ എവിടെ എവിടെ എവിടെ
ആള് വരുന്നടാ ആള് വരുന്നടാ ആള് വരുന്നടാ
മാർക്കടാ
mark
ആള് വരുന്നടാ ആള്
മാർക്കടാ
Watch out.
mark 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 mark.
വരുന്നടാ.
ആ റീകോൾ ടവറിന്റെ അവിടെ, recall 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 ടവറിന്റെ അവിടെ.
മാർക്ക് ചെയ്യടാ. ആ ബാബാ
Watch out.
recall tower അല്ല, റീകോൾ ടവർ അല്ല, അതാണ്ട് ഈ വീട്ട്, അതാണ്ട് ഈ വീട്ടിനകത്ത്, ഈ വീട്ടിനകത്ത്
Watch out.
വീട്ടിൻ്റെ അകത്താ. ഓക്കെ,
കയറി അടിക്കാനാണോ?
റീകോൾ ടവറിന്റെ മേളിൽ ആളുണ്ട്. അതോ ഇറങ്ങി വരുന്ന അമ്മ കേറി അടിക്കണ്ട, കേറി അടിക്കാം. അമ്മരെ എപ്പോ ഒരു ഒരുത്തന്നെ നോക്കാക്കി കഴിഞ്ഞാൽ സുഖമായിട്ട് കയറാം.
ആ ഒരുത്തൻ ഓഫ്ലൈൻ പോലടാ നാലാം നമ്പര്. ആ സോണും വരുന്നുണ്ടേ.
Awesome.
അവിടെ ഒരുത്തവിടെ കിടന്നടിക്കുന്നുണ്ട്.
ഉം.
താണ്ട് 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 ഇവിടെ.
Watch out!
ആ ഇവിടെ ഒരുത്തനുണ്ട്. വേണ്ട ഇവിടെ.
Marked a location.
അവൻ നോക്ക്, അവൻ നോക്ക്, ആ മേളിൽ കിടന്നവൻ നോക്ക്, ആ മേളിൽ കിടന്നവൻ നോക്ക്.
അയ്യോ എടാ അവൻ എന്നെ കണ്ട് കേട്ടാ.
ഞാൻ വേണ്ട വേണ്ട, കേറില്ല കേറില്ല, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
എന്തുവാ?
അമ്മാര് സോണിന്ന് എന്തായാലും ഇറങ്ങണം. നേരത്തെ തന്നെ കടിക്കുക. ഇവിടെ വാ ഇവിടെ വാ. താഴെ വാ താഴെ വാ താഴെ വാ.
ആ അതാ
അമ്മാരെന്തായാലും സോണിന്ന് ഇറങ്ങണം. അമ്മാരെന്തായാലും സോണിന്ന് വരണടാ. വാടാ വാടാ, വെറുതെ അടിയുണ്ട്, നോക്കാവുണ്ട്.
അടിയുണ്ട് നോക്കാവണ്ടാ, ഇറങ്ങടാ. എനിക്ക് ഇവിടെ നിന്ന് പാത്ത് തന്നെ അടിക്കാം. ബാക്കും കൂടെ നോക്കിക്കോണേ, ബാക്കിൽ നിന്നും കയറി വരും അവന്മാർ. ടീമുകൾ വരും ബാക്കിൽ നിന്ന്. എത്ര പേരുണ്ടാ ഇനി?
ബാക്കില്
ആ അപ്പം ഇനി കുഴപ്പമില്ല, കയറിക്കോ, ഇടിച്ച് കയറിക്കോ.
ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്.
ആ ഓക്കേടാ, സൂപ്പറാ.
ഓക്കെ ശരി.
Victory belongs to us.
അല്ല പിന്നെ
Victory belongs to us.
എവിടെടാ കൊണ്ടിട്ടാ? ആ ഇവിടെയാ. ഹൈ ഡാൻസ് വേണ്ട, നമുക്ക് കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ.